വീണ്ടും ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി കടന്നു വരുമ്പോൾ തുടർച്ചയായി 25 വർഷം ജനപ്രതിനിധിയായി സേവനമനുഷ്ഠിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് തൃശൂർ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗമായ ഖദീജ പുതിയ വീട്ടിൽ. വളരെ അപ്രതീക്ഷിതമായി പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നുവന്ന് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ ഭാഗ്യമായാണ് ഖദീജ കരുതുന്നത്. 2000-ൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ cpim സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കയ്പമംഗലം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്ന് മത്സരിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് ഖദീജയുടെ കാൽവെപ്പ്. അടുത്ത ബന്ധുവും നിലവിലെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PM അഹമ്മദാണ് പൊതുപ്രവർത്തന രംഗത്തെ വഴികാട്ടി. തെരഞ്ഞെടുപ്പിൽ പുതുമുഖമായിട്ട് പോലും മുസ്ലിം ലീഗിന്റെ കോട്ടയായ രണ്ടാം വാർഡിൽ നിന്ന് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ കയ്പമംഗലം പഞ്ചായത്തിന്റെ ഭരണസാരഥികളിൽ ഒരാളായി ഖദീജ മാറി. 2005-ൽ മൂന്നാം വാർഡിൽ നിന്നായിരുന്നു മത്സരിച്ചത്. അന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് ഖദീജയ്ക്കായിരുന്നു. പ്രവർത്തന മികവും ജനസമ്മതിയും പരിഗണിച്ച് പാർട്ടി വീണ്ടും ഖദീജയെ സ്ഥാനാർത്ഥിയാക്കി. ഇക്കുറി 20-ാം വാർഡായിരുന്നു അങ്കത്തട്ട്. അവിടെയും വിജയം ഖദീജയ്ക്കൊപ്പമായിരുന്നു. പിന്നീട് വന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും 20-ാം വാർഡിൽ നിന്ന് തന്നെയായിരുന്നു മത്സരിച്ച് വിജയിച്ചത്. 2.5 പതിറ്റാണ്ട് നീണ്ട പൊതുപ്രവർത്തനത്തിനിടയിൽ panchayat vice president, standing committee chairman തുടങ്ങിയ നിരവധി പദവികളിലും ഖദീജ തിളങ്ങി. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചതും കയ്പമംഗലം പഞ്ചായത്തിലെ പകൽവീട് പ്രവർത്തനം തുടങ്ങിയതും ഖദീജ പുതിയ വീട്ടിലിന്റെ വാർഡിലാണ്.
അവരെ ഓരോ വീടിലെയും പ്രശ്നങ്ങൾ എന്നോട് പറയും. അപ്പോൾ അത് ഏറെക്കുറെയൊക്കെ പരിഹരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതേപോലെ തന്നെ അവരെ മറ്റുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ സേവനങ്ങളും ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ ചികിത്സാ സഹായങ്ങൾ, എന്ത് കാര്യത്തിനും വീട്, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെട്ടിരുന്നു. ആ പ്രവർത്തനം കൊണ്ട് തന്നെ ആവണം വീണ്ടും വീണ്ടും അങ്ങനെ ഒരു 10 വർഷം കൂടി 20-ാം വാർഡിൽ, അങ്ങനെ 15 വർഷം 20-ാം വാർഡിൽ തന്നെ ഞാൻ ജനപ്രതിനിധിയായി നിന്നിട്ടുണ്ട്.
ചെറുതും വലുതുമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച് നാടിന്റെ ഹൃദയത്തിൽ ചേക്കേറിയ ഖദീജയ്ക്ക് പൊതുപ്രവർത്തനം തുടരാൻ തന്നെയാണ് ആഗ്രഹമെങ്കിലും ഇനി ഒരു മത്സരത്തിന് താനില്ലെന്നാണ് ഖദീജയുടെ മറുപടി. കഴിവുള്ള യുവത്വം പൊതുപ്രവർത്തന രംഗത്തേക്ക് കൂടുതലായി കടന്നുവരുന്ന ഇക്കാലത്ത് അവർക്കുവേണ്ടി വഴിമാറിക്കൊടുക്കാനാണ് താൽപര്യമെന്ന് നിറപുഞ്ചിരിയോടെ ഖദീജ വ്യക്തമാക്കി.
ഇനി മത്സര രംഗത്തെന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരൊക്കെ കയറി വരട്ടെ, അവർക്കും അവസരം കൊടുക്കട്ടെ. 5 ടൈമിൽ എനിക്ക് സീറ്റ് തന്നെന്നുള്ളതൊരു വലിയൊരു ത്യാഗം പോലെ എനിക്ക് തോന്നുന്നു. അത് പാർട്ടി അത്രയ്ക്കും പാർട്ടിക്ക് എന്നിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കും 5 ടേമിൽ എനിക്ക് സീറ്റ് തന്നത്.
Kerala Vision News, Thrissur.